സ്വന്തം രാജ്യവിസ്തൃതിയുടെ മൂന്ന് ഭാഗങ്ങളിലും ജലത്താൽ ചുറ്റപ്പെട്ട ഇന്ത്യയുടെ സമുദ്രാതിർത്തി കാക്കുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു സുശക്ത സൈന്യദളമാണ് ഇന്ത്യൻ നാവികസേനയെന്ന് നമുക്കറിയാം. ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ ജീവനാഡിയായ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു തന്ത്രപരമായ സ്ഥാനം വഹിക്കുന്ന ഇന്ത്യക്ക് ശക്തമായ ഈ നാവികസേനയുടെ നിലനിൽപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങൾ, ഊർജ്ജ സുരക്ഷ, അതിനപ്പുറം രാജ്യത്തിന്റെ പരമാധികാരം എന്നിവയെല്ലാം സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടൽ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തതുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിന് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ കാര്യം വെളിപ്പെട്ടതുമാണ്. ഈ പശ്ചാത്തലത്തിൽ എത്രത്തോളം ശക്തമാണ് ഇന്ത്യൻ നാവികസേന എന്ന ചോദ്യത്തിനുള്ള ഒരു വിശകലനമാണ് ഈ വീഡിയോ. ഒപ്പം ഇന്ത്യൻ നാവികസേനയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും നമുക്ക് അടുത്തറിയാം. ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ റോയൽ നേവി എന്ന പേര് ഉപേക്ഷിച്ച് Indian Navy എന്ന പേര് സ്വീകരിച്ചതു മുതലാണ് ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രം തുടങ്ങുന്നത്. ഇതിനുശേഷം ക്രമാനുഗതമായ വളർച്ച നേടിയ Indian Navy പതിയെ പതിയെ വലിപ്പത്തിലും സാങ്കേതിക വിദ്യയിലും ഏഷ്യയിലെ ഒരു പ്രമുഖ നാവികസേനയായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഗോവ വിമോചന യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും ഈ യാഥാർത്ഥ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ Indian Navy പ്രസ്തുത പോരാട്ടങ്ങളിൽ വളരെ സുപ്രധാനമായ ഒരു സ്ഥാനമായിരുന്നു തദവസരങ്ങളിൽ നിറവേറ്റിയത്. ഇന്ന് അത്യാധുനിക വിമാനവാഹിനി കപ്പലുകളും യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും പോർ വിമാനങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു മഹാസൈന്യമായ ഇന്ത്യൻ നാവികസേന, അതിനപ്പുറം അണ്വായുധങ്ങൾ പോലും കൈവശമുള്ള ഒരു ന്യൂക്ലിയർ ബ്ലൂ വാട്ടർ നേവിയായിട്ടാണ് ഈ വർത്തമാന കാലഘട്ടത്തിൽ പരിവർത്തനപ്പെട്ടിരിക്കുന്നതും. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ കരുത്തായ വിമാനവാഹിനി കപ്പലുകൾ. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തളക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ആയുധ സംവിധാനമാണ് നേവിയുടെ കൈവശമുള്ള പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലുകൾ. ഇന്ത്യൻ നാവികസേനയുടെ പക്കൽ നിലവിൽ രണ്ട് വിമാനവാഹിനി കപ്പലുകളാണ് ഉള്ളത്. റഷ്യൻ നിർമ്മിതമായ I N S വിക്രമാദിത്യയും തദ്ദേശീയ നിർമ്മിതമായ I N S വിക്രാന്തും. വലിപ്പമേറിയ ഈ പടക്കപ്പലുകൾക്ക് അത്യാധുനിക യുദ്ധവിമാനങ്ങളെയും നൂതന ഹെലികോപ്റ്ററുകളെയും വഹിക്കാനും വളരെ വിദൂരതയിലേക്ക് നാവിക പ്രവർത്തനങ്ങൾ നടത്താനും കഴിയും. വൈദേശികവും തദ്ദേശീയവുമായ കപ്പൽ നിർമ്മാണ ശേഷിയുടെ ഉത്തമ ഉദാഹരണങ്ങളായ ഈ രണ്ട് വിമാനവാഹിനി കപ്പലുകളും ഇന്ത്യൻ നാവികസേനയുടെ ആക്രമണശേഷിയും ശാക്തിക കരുത്തും ഈ ഭൂഗോളത്തിലെ ഏതു സമുദ്രത്തിലും വ്യക്തമായി പ്രയോഗിക്കാൻ പര്യാപ്തമാണ്.
ഇന്ത്യൻ നാവികസേനയുടെ മുന്നണി പോരാളികളായ നശീകരണ കപ്പലുകളും പടക്കപ്പലുകളും. ഇന്ത്യൻ നാവികസേനയുടെ ആക്രമണ ശക്തിയുടെ നെടുന്തൂണുകളാണ് ഡിസ്ട്രോയറുകൾ എന്നറിയപ്പെടുന്ന നശീകരണ കപ്പലുകളും ഫ്രിഗേറ്റുകൾ എന്നറിയപ്പെടുന്ന പടക്കപ്പലുകളും. അത്യാധുനിക മിസൈലുകൾ, പീരങ്കികൾ, നൂതന സെൻസറുകൾ എന്നീ സുശക്ത സംവിധാനങ്ങളാൽ സജ്ജമായ ഈ കപ്പലുകൾക്ക് വിവിധ തരം യുദ്ധ സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവുണ്ട്. കൊൽക്കത്ത ക്ലാസ്, വിശാഖപട്ടണം ക്ലാസ് തുടങ്ങിയ പതിമൂന്നോളം വമ്പൻ നശീകരണ കപ്പലുകളും ശിവാലിക് ക്ലാസ്, തൽവർ ക്ലാസ് തുടങ്ങിയ പതിനാലോളം കൂറ്റൻ പടക്കപ്പലുകളും ഇന്ന് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാണ്. ഇവ ശത്രുക്കളുടെ പക്കലുള്ള അന്തർവാഹിനികൾ, കപ്പലുകൾ, പോർവിമാനങ്ങൾ എന്നീ ഭീഷണികളെ കാര്യക്ഷമമായി പ്രതിരോധിക്കാനും അതിനപ്പുറം കരയിൽ സ്ഥിതി ചെയ്യുന്ന അവരുടെ ഭൗതിക ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാനും ശേഷിയുള്ളവയാണ്. ഇന്ത്യൻ നാവികസേനയുടെ നിശബ്ദ കൊലയാളികളായ മുങ്ങിക്കപ്പലുകൾ. ഇന്ത്യൻ നാവികസേനയുടെ അവർണ്ണനീയമായ ഒരു ശാക്തിക കരുത്തിന്റെ ഏറ്റവും വലിയ അവിഭാജ്യ ഘടകമാണ് അവരുടെ പക്കലുള്ള ആണവവും ആണവേതരവുമായ അന്തർവാഹിനികൾ. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ കടലിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കാനും ഇവർക്ക് മേൽ ആക്രമണം നടത്താനും പ്രാപ്തമായ നൂതന അന്തർവാഹിനികളുടെ മോശമല്ലാത്തൊരു ശേഖരം സ്വന്തമായുള്ള ഇന്ത്യൻ നാവികസേന ഈ ആയുധങ്ങളെ തങ്ങളുടെ ഒരു സുപ്രധാന പ്രതിരോധ സംവിധാനമായിട്ടാണ് കാലങ്ങളോളം ഉപയോഗിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾക്ക് വേണ്ടി അരിഹന്ത് ക്ലാസ്സിലുള്ള മൂന്ന് ആണവ അന്തർവാഹിനികളും കാൽവരി ക്ലാസ്സിലുള്ളതും മറ്റ് ക്ലാസ്സിലുള്ളതുമായ പതിനാറ് പരമ്പരാഗത അന്തർവാഹിനികളും ഇന്ത്യൻ നാവികസേനയുടെ കൈവശമുണ്ട്. ആണവ അന്തർവാഹിനികൾ ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡിന്റെ ഭാഗമായതിനാൽ വിദൂര തീരങ്ങളിലേക്കുള്ള ആണവായുധ പ്രഹരശേഷിയാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് നൽകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ആകാശ കുന്തമുനയായ പോർവിമാനങ്ങൾ. ഇന്ത്യൻ നാവികസേനയുടെ ആകാശ യുദ്ധതന്ത്രങ്ങളുടെ കുന്തമുനയാണ് വിപുലമായ ഒരു നാവിക പോരാട്ടത്തിൽ വൈവിധ്യമാർന്ന വ്യോമദൗത്യങ്ങൾക്കായി നേവി ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങൾ. ഇത്തരം ആയുധങ്ങളുടെ വിന്യാസം നേവിയുടെ പടപ്പുറപ്പാടിന് നിർണായകമായ പങ്കുവഹിക്കുന്നു. ആകാശ നിരീക്ഷണത്തിനും സമുദ്ര സംരക്ഷണത്തിനും ബോയിങ് പി എയ്റ്റ് I പോലെയുള്ള വമ്പൻ ദീർഘദൂര വിമാനങ്ങളെ സ്വന്തമാക്കിയിരിക്കുന്ന ഇന്ത്യൻ നാവികസേന സമാന പ്രവർത്തികൾ നടത്തുന്നതിനായി ജനറൽ അറ്റോമിക് സീ ഗാർഡിയൻ ഡ്രോണുകളും എൽബിറ്റ് ഹെർമിസ് ഡ്രോണുകളും വാങ്ങിയിട്ടുണ്ട്. കൂടാതെ മിഗ് ട്വന്റി നയൻ കെ പോലെയുള്ള നാൽപ്പത് റഷ്യൻ പോർ വിമാനങ്ങളും Airbus C two ninety five പോലെയുള്ള മൂന്ന് മധ്യദൂര ചാരവിമാനങ്ങളും കൈവശമുള്ള ഇന്ത്യൻ നാവികസേനയ്ക്ക് എം എച്ച് സിക്സ്റ്റി പോലുള്ള വിവിധതരം ഹെലികോപ്റ്ററുകളുടെ ഒരു വലിയ ശേഖരവും ഇതോടൊപ്പമുണ്ട്.
ഇന്ത്യൻ നാവികസേനയുടെ അതിമാരകമായ ആണവ മിസൈലുകൾ. ഇന്ത്യൻ നാവികസേനയുടെ പക്കലുള്ള അതിമാരകമായ ആണവ മിസൈലുകൾ രാജ്യത്തിന്റെ ന്യൂക്ലിയർ ട്രയാഡ് അഥവാ അണ്വായുധ പ്രതികരണ സംവിധാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആണവ സേനയായ സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡാണ് നാവികസേനയ്ക്ക് വേണ്ടി ഇത്തരം മിസൈലുകളെ കൈകാര്യം ചെയ്യുന്നത്. എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള കെ ഫിഫ്റ്റീൻ മിസൈൽ, മൂവായിരത്തഞ്ഞൂറ് മുതൽ നാലായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള കെ ഫോർ മിസൈൽ, അയ്യായിരം മുതൽ ആറായിരം വരെ കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫൈവ് മിസൈൽ എന്നീ മിസൈലുകളാണ് പ്രധാനമായും ഇന്ത്യൻ നാവികസേനയുടെ ആണവ മുങ്ങിക്കപ്പലുകളിൽ വിന്യസിച്ചിരിക്കുന്ന അണ്വായുധങ്ങൾ എന്നാണ് വിശ്വാസം. സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളായ ഈ ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ഇൻഡോ പസഫിക്കിലെ ഏതൊരു വൈരി ലക്ഷ്യവും അതിസൂക്ഷ്മമായി പ്രഹരിക്കാനാവും. ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയ നിർമ്മാണവും സാങ്കേതിക വിദ്യയും. ഇന്ത്യൻ നാവികസേനയുടെ അതിമാരകമായ ശക്തിയുടെ ഒരു പ്രധാന കാരണം അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ബുദ്ധിപൂർവമായ സമന്വയവും രാജ്യത്തിനുള്ളിൽ തന്നെ പടക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളും ഉൾപ്പെടെയുള്ള നൂതന ആയുധ സംവിധാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനുള്ള അവരുടെ ശ്രദ്ധയുമാണ്. നിലവിൽ നാവികസേന ഉപയോഗിക്കുന്ന I N S Vikrant ഉൾപ്പെടെയുള്ള പല യുദ്ധക്കപ്പലുകളും I N S Arihant പോലെയുള്ള ആണവ അന്തർവാഹിനികളും ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചതാണ് എന്നുള്ളത് ഈ നടപടികളുടെ സമീപകാല ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും പ്രതിരോധ സ്വയം പര്യാപ്തത നേടുക എന്ന രാജ്യത്തിന്റെ ലക്ഷ്യത്തിന് ഇന്ത്യൻ നാവികസേന നൽകുന്ന പിന്തുണ നിസ്തുലമാണ്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര ആയുധ ഗവേഷണത്തിന് വലിയ ഊർജമാണ് നൽകുന്നത്. തന്മൂലം ഭാവിയിലെ ഏതു വെല്ലുവിളികളെയും നേരിടാനുള്ള സാങ്കേതിക കരുത്ത് നേവിക്ക് ലഭ്യമാകുന്നു. ഇന്ത്യൻ നാവികസേനയുടെ പരിശീലനവും മനുഷ്യ വിഭവശേഷിയും. ഇന്ത്യൻ നാവികസേനയുടെ യഥാർത്ഥ ശക്തി എന്നത് അവരുടെ സർവ്വസമർപ്പിതരായ സൈനിക വ്യൂഹങ്ങളാണ് എന്ന് കരുതപ്പെടുന്നു. വളരെ മികച്ച രീതിയിൽ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരും യുവത്വമുള്ള നാവികരും ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി കണക്കാക്കാം. അത്യാധുനികമായ ആയുധങ്ങൾ പ്രവർത്തിപ്പിക്കാനും സമീപസ്ഥവും വിദൂരവുമായ ഏതൊരു സമുദ്രമേഖലയിലും സങ്കീർണവും നിർണായകവുമായ നാവിക ദൗത്യങ്ങൾ നിർവഹിക്കാനും ഇവർക്ക് കഴിവുണ്ട്. ഉപദ്വീപീയ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രങ്ങൾ ലോകോത്തര നിലവാരമാണ് പുലർത്തുന്നതും. ഇവിടുത്തെ അഭ്യസനം കഴിഞ്ഞ് വർഷാവർഷം പുറത്തിറങ്ങുന്ന ആയിരക്കണക്കിന് സൈനികരുടെ ലഭ്യത മൂലം ഇന്ത്യൻ നാവികസേനയ്ക്ക് തങ്ങളുടെ യുദ്ധ തയ്യാറെടുപ്പുകളിൽ ആവശ്യമായ മനുഷ്യ വിഭവശേഷിയുടെ പൂർണ്ണത ഏത് സമയത്തും ഉറപ്പുവരുത്താനാവും.
നിലവിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു സുപ്രധാന സേനയാണ് ഇന്ത്യൻ നാവികസേന. വിമാനവാഹിനി കപ്പലുകൾ, മലിനീകരണ കപ്പലുകൾ, പടക്കപ്പലുകൾ, അന്തർവാഹിനികൾ, അത്യാധുനിക പോർ വിമാനങ്ങൾ എന്നിവയെല്ലാം ചേർന്ന അതിശക്തമായ ഒരു സൈന്യദളമാണ് ഇന്ന് ഇന്ത്യൻ നാവികസേനയ്ക്കുള്ളത്. തദ്ദേശീയ നിർമ്മാണത്തിലും ഉന്നത സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലും ലോകത്ത് തന്നെ മുന്നിട്ട് നിൽക്കുന്ന അപൂർവം നാവികസേനകളിലൊന്നാണ് ഇന്ത്യൻ നാവികസേന എന്നതും അവഗണിക്കാവുന്നതല്ല. അതുകൊണ്ട് തന്നെ I O R മേഖലയിൽ ഇന്ത്യയുടെ സമുദ്രാതിർത്തിയും താൽപ്പര്യങ്ങളും വളരെ കാര്യക്ഷമമായി സംരക്ഷിക്കുന്ന ഇന്ത്യൻ നാവികസേന ഭാവിയിലും രാജ്യത്തിനു വേണ്ടി ഒരു കരുത്തുറ്റ പ്രതിരോധമായി നിലകൊള്ളും എന്നതിൽ സംശയമേതുമില്ല. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.